लोगों को अगले पाँच साल तक मुफ्त खाद्यान्न उपलब्ध कराने का निर्णय लिया है।
എല്ലാ പൗരന്മാർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇത് യുഗമാറ്റത്തിന്റെ കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ച രാഷ്ട്രപതി രാജ്യം അമൃതകാലത്തിലേക്ക് നീങ്ങുന്നുവെന്നും പറഞ്ഞു.
संभवतः इतिहास में यही अपने तरह का सबसे बड़ा जनकल्याण कार्यक्रम।
കായിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്രമേഖലയിലും ഇന്ത്യ പുരോഗതി കൈവരിച്ചു.
साथ ही सभी नागरिकों के जीवन यापन को सुगम बनाने के लिए अनेक समयबद्ध योजनाएं भी हमने शुरू की।
ശാസ്ത്രജ്ഞരെയും സാങ്കേതിക വിദഗ്ധരെയും കുറിച്ച് എപ്പോഴും അഭിമാനിക്കുന്നു. അവർ മുമ്പത്തേക്കാൾ ഉയർന്ന ലക്ഷ്യങ്ങളിലെത്തി. മഹാമാരിയുടെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികൾ തുടരാനും അടുത്ത അഞ്ചു വർഷത്തേക്ക് എൺപത്തിയൊന്ന് കോടിയിലധികം ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യം നൽകാൻ സർക്കാർ തീരുമാനിച്ചതായും രാഷ്ട്രപതി പറഞ്ഞു.
घर में सुरक्षित पर्याप्त पेयजल की उपलब्धता से लेकर अपना घर होने के सुरक्षाजनक अनुभव तक, ये सभी बुनियादी मूल्यों की आवश्यकताओं भारतीय विशेष भी था।
സൗജന്യ ഭക്ഷ്യധാന്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനക്ഷേമ പരിപാടിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഡിജിറ്റൽ വിഭജനം നികത്തുന്നതിനും സമത്വത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ സമ്പ്രദായം കെട്ടിപ്പടുക്കുന്നതിനും അർഹമായ മുൻഗണന നൽകുന്നു.
ये मुद्दे किसी भी राजनीतिक या आर्थिक विचारधारा से परे हैं और इन्हें मानवीय दृष्टिकोण से देखा जाना चाहिए।
കായിക താരങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ അഭിമാനമുയർത്തി.
सरकार ने जन कल्याण योजनाओं का विस्तार और संवर्धन ही नहीं किया है, अपितु जन कल्याण को अवधारणा को भी नया अर्थ प्रदान किया है।
മണിപ്പൂരിനെ പേരെടുത്തു പറയാതെയാണ് രാഷ്ട്രപതി പരാമർശിച്ചത്. സമാധാനത്തിനായി വഴിയൊരുക്കണമെന്നും ബുദ്ധന്റെ തത്വങ്ങൾ പ്രസക്തമാണെന്നും ചൂണ്ടിക്കാട്ടി.
हम सभी उस दिन गर्व का अनुभव करेंगे जब भारत ऐसे कुछ देशों में शामिल हो जाएगा जहां शायद ही कोई बेघर हो।
ചിലയിടത്ത് സ്വന്തം ഭാഗം ശരിയാണെന്ന് വാദിച്ച് പരസ്പരം ഏറ്റുമുട്ടുന്നു. സംഘർഷങ്ങളിൽ അകപ്പെട്ട പ്രദേശങ്ങളിൽ ആ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും സമാധാനം സ്ഥാപിക്കുന്നതിനുമുള്ള വഴികൾ കണ്ടെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു.
समावेशी कल्याण की इसी सोच के साथ राष्ट्रीय शिक्षा नीति में डिजिटल विभाजन को पाटने और गरीब वर्गों के विद्यार्थियों के बीच में समानता पर आधारित शिक्षा व्यवस्था के निर्माण को मूल्य प्राथमिकता दी जा रही है।
വർദ്ധമാൻ മഹാവീർ, അശോക ചക്രവർത്തി മുതൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വരെയുള്ളവർ അഹിംസ എന്നത് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആദർശം മാത്രമല്ല, വ്യക്തമായ സാധ്യതയുമെന്നത് തെളിയിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ലഭിച്ച അന്തരിച്ച മുൻ ബീഹാർ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന് രാഷ്ട്രപതി ആദരമർപ്പിച്ചു.
आयुष्मान भारत योजना के विस्तारित सुरक्षा कवच के तहत सभी लाभार्थियों को शामिल करने का लक्ष्य इस भारतवर्ष गरीब और कमजोर वर्गों के लोगों में एक बहुत बड़ा विश्वास भरा है।
സംഭാവനകൾ കൊണ്ട് പൊതുജീവിതം സമ്പന്നമാക്കിയതിന് ഠാക്കൂറിന് ആദരമർപ്പിക്കുന്നതായി ദ്രൗപദി മുർമു പറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ ചരിത്രപരമായ ചടങ്ങെന്ന് വിശേഷിപ്പിച്ച രാഷ്ട്രപതി ശ്രീരാമന്റെ പ്രതിഷ്ഠ ചരിത്രപരമായ ചടങ്ങാണെന്നും പറഞ്ഞു. വനിതാ സംഭരണ നിയമം സ്ത്രീ ശാക്തീകരണത്തിന്റെ വിപ്ലവകരമായ മാധ്യമമാണെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു.
हमारे खिलाड़ियों ने अंतर्राष्ट्रीय मंच पर भारत का मान बढ़ाया।
ഇന്ത്യ എപ്പോഴും ഒരു മാതൃകാ രാജ്യമാണ്.
पिछले साल आयोजित एशियाई खेलों में हमने एक सौ सात पदकों का नया कीर्तिमान के साथ इतिहास रचा और एशियाई पैरा खेलों में हमने एक सौ ग्यारह पदक जीते।
നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുകയും രാജ്യത്തിന്റെ ഭാവി മെച്ചപ്പെടുത്തുന്നതിൽ വലിയ സംഭാവന നൽകുകയും ചെയ്യുന്നവരാണ് കർഷകരും തൊഴിലാളികളും. കർഷകർക്കും തൊഴിലാളികൾക്കും നന്ദി അറിയിക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. News desk Zee Malayalam news.
ये अत्यंत प्रसन्नता की बात है कि।
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.